ശ്രീ കെ വി തോമസ്, ഈ വിഷയം പനയമ്പാടത്തെ അപകടത്തിൽ നാല് കുഞ്ഞുങ്ങളെ നമുക്ക് നഷ്ടപ്പെട്ട വിവരം കേരളം വലിയ തോതിൽ വിഷമിക്കുന്ന, ചർച്ച ചെയ്യുന്ന സമയം കൂടിയാണ്. ഇതിപ്പോ രാവിലെ Shri V K Sreekandan M പിയോട് നമ്മൾ സംസാരിക്കുമ്പോൾ അദ്ദേഹം കേന്ദ്ര ഉപരിതല വകുപ്പ് മന്ത്രിയുമായി നേരിട്ട് സംസാരിച്ചു. അദ്ദേഹം അതിൽ ഇടപെടുന്നുണ്ട്, പക്ഷെ പരിഹാരമാകുന്നില്ല എന്ന് പറയുന്നത്. അതായത് കേന്ദ്രമന്ത്രി ശ്രമിച്ചാൽ പോലും, അല്ലെങ്കിൽ ഇത്തരം ആവശ്യവുമായി ആ നാട് മുഴുവനും ശബ്ദമുയർത്തിയാൽ പോലും പരിഹരിക്കപ്പെടാത്ത ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണ്? ആരാണ് ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കുന്നത്?
അല്ല, അത് പരി അല്ല അല്ല അത് പരിഹരിക്കപ്പെട്ടല്ലേ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ പല കേരളത്തിലെ ഈ നാഷണൽ ഹൈവേയുടെ വിവിധ സ്ഥലങ്ങളിൽ ഇതുപോലെ കുറെ പോയിന്റ്സ് ഉണ്ട്. അത് ഐഡന്റിഫൈ ചെയ്യുകയും അതിന് പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യണം. അല്ലാതെ നമുക്കതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ലല്ലോ. മാത്രമല്ല ഇപ്പോൾ അപകടങ്ങൾ കൂടിക്കൂടി വരുവാണ്. പല പല കാരണങ്ങളുണ്ട്. അത് റോഡിന്റെ ഡിസൈനുകളിലെ ചില പ്രശ്നങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ ട്രാഫിക്കിൽ തന്നെയുള്ള പ്രശ്നങ്ങൾ, ഡ്രൈവിങ്ങിലുള്ള പ്രശ്നം ഉണ്ടാകും. അപ്പൊ ഇതെല്ലാം കൂടി നോക്കിയിട്ട് നമ്മളിപ്പോൾ ഉണ്ടായത് ഏറ്റവും ദുഃഖകരമാണ്. അപ്പോൾ ഇനി അത് ആവർത്തിക്കരുത്.
ശ്രീ കെ വി തോമസ്, നോക്കിപ്പോ കേരളം മുഴുവൻ അനുശോചിച്ചു കഴിഞ്ഞതാണ്. ഈ ഘട്ടത്തിൽ നമ്മൾ അങ്ങനെ ഒരു അനുശോചനം രേഖപ്പെടുത്തി പോയിട്ട് കാര്യമില്ല എന്ന് അങ്ങേക്കും അറിയാമല്ലോ. ഇതിന്റെ ഒരു പ്രശ്നം ആ റോഡിന്റെ അശാസ്ത്രീയതയാണ്, ആ റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ്. അത് തുടർ മരണങ്ങൾക്കും അപകടങ്ങൾക്കും കാരണമാവുകയാണ്. അത് പരിഹരിക്കാനുള്ള നാടിന്റെ ശ്രമങ്ങൾ നിരന്തരം അവഗണിക്കപ്പെടുകയാണ്. എന്ത് ചെയ്യാൻ കഴിയും?
അത് അത് പരിഹരിക്കണമല്ലോ, പരിഹരിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ. അത് തീർച്ചയായിട്ടും അതൊന്ന് അത് പരിശോധിച്ച് ഞാൻ പറഞ്ഞത് അവിടെ പല സ്ഥലങ്ങളിൽ ഇതുപോലെ അപകടങ്ങളുടെ സ്ഥലമുണ്ട്. അത് പരിശോധിച്ച് ആ ഡിസൈനിൽ വന്ന പ്രശ്നങ്ങളാണോ മറ്റേതെങ്കിലും കാരണം പരിശോധിച്ചിട്ട് നമ്മളത് ഇനി ഇനി ഉണ്ടാകാൻ പാടില്ലല്ലോ. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ആ കാര്യത്തിൽ ഒരു ശക്തമായ നിലപാടെടുക്കുകയും അത് വരുത്തേണ്ട മാറ്റങ്ങൾ, ടെക്നിക്കലായിട്ടുള്ള മാറ്റങ്ങളാണെങ്കിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യണം.
അല്ല, അങ്ങനെ എളുപ്പത്തിൽ പരിഹരിക്കാൻ കഴിയുന്ന ഒരു വിഷയമാണെങ്കിൽ ശ്രീ കെ വി തോമസ് ഇതിനകം അത് പരിഹരിക്കപ്പെട്ടിട്ടുണ്ടാകുമല്ലോ. ഇതിൽ എം പി ഇടപെട്ടിട്ടുണ്ട്, എം എൽ എ ഇടപെട്ടിട്ടുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ പോയിട്ടുണ്ട്.
അതല്ല, അതിപ്പോ നമുക്ക് ഇത്തരം പല അപകടങ്ങളും പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്.
എന്നിട്ടൊന്നും ഇത് നടക്കാതെ പോകുന്നത്.
ഇവിടെ ഇത് ഐഡന്റിഫൈ ചെയ്ത സ്ഥലമാണ്, അത് പരിഹരിക്കാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനല്ലേ പറ്റുള്ളൂ.
അങ്ങ് ശ്രീ നിതിൻ ഗഡ്കരിയുമായി സംസാരിക്കുമോ?
തീർച്ചയായിട്ടും ഇത്തരം സംഭവങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നുണ്ടല്ലോ. ദേശീയപാത വീതി വെപ്പിച്ചൊക്കെ വരുമ്പോഴും മറ്റു കാര്യങ്ങളും ഉണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം ഓരോ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. കേരളത്തിലെ പുതിയ ഈ വീതി വെപ്പിക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പരിഹരിക്കുന്നതിനുള്ള നടപടികളുണ്ടാവും.
ശ്രീ കെ വി തോമസ്, പക്ഷേ ഈ പറയുന്ന ഈ ഇവിടെ ഈ നാട്ടികത്താണ മേഖല എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ പി ഡബ്ല്യു ഡി വകുപ്പിന് താഴെയാണ് അതിന്റെ മെയിന്റനൻസുമായി ബന്ധപ്പെട്ട അധികാരം നിൽക്കുന്നത് എന്നുള്ളതാണ് നേരത്തെ ശ്രീ അഡ്വക്കേറ്റ് ശങ്കുട്ടിദാസ് നമ്മളോട് സംസാരിക്കുമ്പോൾ പറയുന്നത്. അതിലിപ്പോ അങ്ങ് ശരിയാണ്, കേന്ദ്ര സർക്കാരുമായുള്ള ആശയവിനിമയത്തിന്റെ ചുമതല അങ്ങേക്കുണ്ട്. പക്ഷെ അത് ഇവിടെ പരിഹരിക്കേണ്ടതാണ് എങ്കിൽ അതിനെന്ത് ചെയ്യാൻ കഴിയും?
അല്ല, അത് ഏതാണെന്ന് പരിശോധിക്കാതെ എങ്ങനെയാണ്, ആരാണ് ഉത്തരവാദിത്വം, ആരാ ചെയ്യേണ്ടത്. സാധാരണ ഇപ്പൊ ദേശീയപാത ആണെങ്കിൽ ഇതിന് നമുക്ക് കേന്ദ്ര ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലുള്ള എഞ്ചിനീയർമാരാണ് ഇത് ചെയ്യുന്നത്.
ആ
അപ്പൊ അത്തരം കാര്യങ്ങൾ നമ്മുടെ സ്വഭാ ഇത്രയും ഒരു ദുരന്ത ഒരു സംഭവം ഇനി ആവർത്തിക്കരുത്. അതിനുള്ള നടപടി ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ ചെയ്യേണ്ടി വരും.
അതിൽ ഇടപെടൽ ഉണ്ടാകും എന്നാണ് അങ്ങ് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ലാതെ നമുക്ക് മാറി നിൽക്കാൻ പറ്റുമോ?
ശരി, ആവർത്തിച്ച് അതുമാത്രമാണ് അങ്ങ് വ്യക്തമാക്കുകയും ചെയ്യുന്നത്.
നമ്മൾ പരിഹരിക്കണ്ടേ?
ഞാൻ മനസ്സിലാക്കുന്നുണ്ട് പരമാവധി. ശരി.